തെന്നിന്ത്യയിലെ ക്യൂട്ട് നായികയാണ് Reshmika mandana. നടൻ വിജയ് ദേവരകൊണ്ടയുമായി താരം പ്രണയത്തിലാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇപ്പോഴിതാ ഒരു പരിപാടിക്കിടെ ഏറ്റവും പ്രിയപ്പെട്ട സഹതാരം ആരാണെന്ന ചോദ്യത്തിന് രശ്മിക പറഞ്ഞ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വിജയ് ദേവരകൊണ്ടയുടെ സഹോദരൻ ആനന്ദ് ദേവരകൊണ്ട നായകനായെത്തുന്ന ഗം ഗം ഗണേശ എന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് ചടങ്ങിനെത്തിയതായിരുന്നു രശ്മിക. പ്രിയപ്പെട്ട സഹതാരം ആരാണെന്ന് ആനന്ദാണ് രശ്മികയോട് ചോദിച്ചത്. വലിയൊരു പൊട്ടിച്ചിരിയോടെയാണ് രശ്മിക ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. ആനന്ദ് നിങ്ങളൊരു കുടുംബമാണ് എന്നായിരുന്നു രശ്മികയുടെ മറുപടി. ചോദ്യത്തിന് പിന്നാലെ കാണികൾക്കിടയിൽ നിന്നും വിജയ് ദേവരകൊണ്ടയുടെ പേര് പറയുന്നത് കേൾക്കാം. അവസാനം റൗഡി ബോയ് എന്ന് രശ്മിക ചോദ്യത്തിന് മറുപടി പറയുന്നുമുണ്ട്. ആരാധകർക്കിടയിൽ വിജയ് ദേവരകൊണ്ട അറിയപ്പെടുന്ന റൗഡി ബോയ് എന്നാണ്. എന്തായാലും രശ്മികയുടെ മറുപടി ആരാധകരേറ്റെടുത്തു കഴിഞ്ഞു. അധികം വൈകാതെ ഇരുവരും പ്രണയം തുറന്നു പറയുമെന്നാണ് സൈബറിടങ്ങളിലെ ചർച്ച.